ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ ഏഴ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക്. Picado, pick the best, Nilambur.
പൂക്കോട്ടുംപാടത്ത് ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റി യോഗം ചേർന്നു. അങ്ങാടിയിൽ കാളികാവ് റോഡിലെയും ചുള്ളിയോട് റോഡിലെയും ഓട്ടോ സ്റ്റാൻഡുകൾ ഒഴിവാക്കണമെന്ന ആവശ്യം ഉയർന്നതിനെ തുടർന്നാണ് യോഗം ചേർന്നത്. തൊഴിലാളികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ച പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും രാഷ്ട്രീയ പ്രതിനിധികളുടെയും ഓട്ടോ തൊഴിലാളികളുടെയും സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്.
ഏഹ് നിങ്ങൾ തീരുമാനം, ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തീരുമാനം അപ്പം ഇങ്ങനെ അങ്ങനെ എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കൂറ്റമ്പാറിന് കുറച്ച് ആൾക്കാർ, ഓട്ടോറിക്ഷക്കാർ വന്നു. പിന്നെ അതിനുശേഷം ഇവര് രണ്ടും ജോയിന്റ് ആയിട്ടൊന്നും വന്നു. അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട്
അപ്പൊ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്?
നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാല്, ഏഹ് അതെന്താന്ന് വെച്ചാല്
യോഗത്തിൽ ഇരു റോഡിലെയും താൽക്കാലികമായി അനുവദിച്ച സ്റ്റാൻഡ് തുടർന്നു പോകാൻ തീരുമാനിച്ചു. വൈകാതെ തന്നെ മറ്റൊരു സ്റ്റാൻഡ് കണ്ടെത്താനും യോഗം തീരുമാനിച്ചു.
ചുള്ളിയൂർ റോഡിൽ നമ്മളിപ്പോൾ കയറുന്നിടത്ത് ബാങ്കിന്റെ അവിടെയുള്ള ആ വണ്ടി സ്റ്റാൻഡ് ഞങ്ങൾക്ക് നിർബന്ധമാണ്. ലൈവന്നെ ഇവിടെ ഒരു അഞ്ചോ ആറോ വണ്ടിയിലുള്ള സൗകര്യം ഇപ്പം ഞങ്ങൾക്ക് ഒരുക്കി തരണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ മിനിറ്റ്സ് പ്രകാരം, ആ റെഗുലേറ്ററി കമ്മിറ്റി പ്രകാരം അഞ്ച് വണ്ടി ആ വഴി, അഞ്ച് വണ്ടിക്ക് വഴി അന്ന് പാസ്സായതാണ്. എം വി I സാറും നമ്മളെ ഞാൻ സാറിന് പ്രസിഡന്റിനോട് ആദ്യം പറയുന്നത്, നമ്മളെ മെമ്പർ മുൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത്. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ ഇപ്പത്തെ നിലവിൽ ഇനിയിപ്പോ നമ്മള് ഈ പെർമിറ്റ് മാറ്റി തിരിക്കാന്ന് പറയുന്നല്ലോ, ഇത് മാറ്റി തിരിച്ചു കഴിഞ്ഞാലും ഇരുന്നൂറിന്റെ മുകളിൽ വണ്ടി ടൗണിൽ ആശ്രയിക്കുന്നുണ്ട്.
നിലവിലുണ്ട്.
അവർക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമല്ല. ആ വിഷയം കൂടി ഇതിന്റെ ഒപ്പം പരിഗണി പരി.
യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K M Ravi, V K Ananthakrishnan, Ashraf Mundassery, auto coordination ഭാരവാഹികളായ അജേഷ് പാട്ടകരിമ്പ്, കെ സക്കീർ ഹുസൈൻ, റഷീദ് കാരക്കുളം, സജിൽ വിശാലയിൽ, പുലരി ഹുസൈൻ, അഷ്റഫ് നൊട്ടത്ത്, ഹംസ വാളക്കുളം, കെ അൻവർ സാദിഖ്, ജുബൈർ പാഞ്ചോളി, അൻസാർ പാച്ചു, അഷ്റഫ് മഠത്തിൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.